തുണയേകില്ല, ഇല്ലേ ഇല്ല രക്ഷയില്ല, നീയല്ലാതെ തുണയേകില്ല. അസ്റായിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ ഇന്ന്. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ, ഈ രാവിനൊരാലിംഗനമേകൂ. ആകാശം ചൊരിയും നിറതാരങ്ങളുമായി പോരൂവൻ മേഘങ്ങൾ പോലെ. ഓർമ്മപ്പുഴ നീന്തി മാറിൽ കുളിരേന്തി ഇന്നീ മൗനം പാടി.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ല ഒന്നുമീ പ്രപഞ്ചത്തിൽ.
കഴിഞ്ഞ ദിവസം വളരെ വേദനാജനകമായൊരു വാർത്തയായിരുന്നു. കോഴിക്കോട് ഒരു മുഹമ്മദ് Sabir എന്ന് പേരുള്ള ഒരു 10-24 വയസ്സുള്ളൊരു യുവാവ് കടന്നലിൻ്റെ കുത്തേറ്റ് മരണപ്പെട്ടു എന്നുള്ളത്. പെരുന്നാളായിട്ട് വീട്ടിലേക്ക് വിരുന്ന് വന്ന വീട്ടിലേക്ക് പെരുന്നാളായിട്ട് വന്ന ഒരാൾ തൻ്റെ സുഹൃത്തുക്കളും ഒന്നിച്ചിട്ട് ടൂർ പോകുമ്പോഴാണ് ഗൂഡല്ലൂർ ഭാഗത്ത് സൂചിപ്പാറയിൽ വെച്ചിട്ട് കടന്നൽ കുത്തേറ്റിട്ട് മരണപ്പെട്ടത്. അദ്ദേഹത്തിന് ഇന്നലെ വളരെ വലിയൊരു ജനാവലിയോടെ കബറടക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്ക് കടന്നലിൻ്റെ കുത്തല്ല ഏറ്റിട്ടുള്ളത് എന്നാണ് ഒരു ഡോക്ടർ പറയണത്. അത് വളരെ ഞെട്ടിക്കുന്നൊരു വിവരമാണ്. ശരിക്കും അദ്ദേഹത്തിന് സംഭവിച്ചത് കടന്നൽ കുത്തല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അവിടെ ഖബറടക്കലിനൊക്കെ പോയ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ പറയുന്നൊരു രംഗമുണ്ട്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കടന്നൽ കുത്തേറ്റിട്ട് മുഴുവൻ മാരകമായ മുറിവേറ്റ മനുഷ്യൻ്റെ വീട്ടിലേക്ക് വന്ന ആളുകളുടെ എണ്ണം ആ ഒരു എത്ര ജനങ്ങളാണെന്നറിയോ. 7:30 ഖബറടക്കുക എന്ന് പറഞ്ഞിട്ട് 10:30 സമയം, രാത്രി 10:30യുടെ സമയത്താണ് അവനെ ഖബറടക്കിയത്. അത്രമാത്രം ആളുകളാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയത്. ഒരു പക്ഷേ അള്ളാഹു കൊടുത്ത ഒരു ഷഹീദിൻ്റെ പ്രതിഫലം തന്നെ ആയിരിക്കും അത്. അള്ളാഹു ആ പൊന്നുമോൻക്ക് സ്വർഗം കൊണ്ട് അള്ളാഹു അലങ്കരിക്കട്ടെ. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്ടർ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്. ഡോക്ടർ ഒരു കുറിപ്പായിട്ട് എഴുതിയൊരു സാധനമാണ്. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഇന്നലെ ഊട്ടി ഗൂഡല്ലൂർ ഭാഗത്ത് ട്രിപ്പ് പോയി കൊല്ലപ്പെട്ട സാബിറിൻ്റെ കൈയാണ് ഇദ്ദേഹം ഇങ്ങനെ കാണിച്ചിട്ട് പറയാണ്, ഇത് കടന്നലുകൾ അല്ലെങ്കിൽ തേനീച്ചകൾ കുത്താത്ത ഒരു ഭാഗം പോലും ഇല്ല ഈ ശരീരത്തിൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില ആളുകൾക്കൊക്കെ അത്ഭുതമാണ്.
കടന്നൽ കുത്തിയാൽ ഇങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ ഇത് കടന്നലുകളല്ല, കാട്ടുതേനീച്ചകളാണ് ഇങ്ങനെ കുത്തിയെന്നുള്ളതാണ്. കടന്നലുകളും കാട്ടുതേനീച്ചകളൊക്കെ ഡിഫറൻ്റാണ്. കേരളത്തിൽ കണ്ടുവരുന്നത് 4 തരം തേനീച്ചകളെയാണ്. അതിൽ മലന്തേനീച്ചകളാണ് ഏറ്റവും അപകടകാരികൾ. ഇത്തരത്തിലുള്ള മലന്തേനീച്ചകളാണ് ഈ സാബിറിനെ ആക്രമിച്ചത്. അപ്പോൾ നമ്മൾ സാധാരണ പത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കടന്നലുകളുടെ ആക്രമണം എന്നുള്ളതാണ്. നമ്മളും അങ്ങനെ തന്നെ കൊടുത്തിരുന്നത്. അത് തേനീച്ച എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതൊരു മലന്തേനീച്ച എന്ന് പറയുന്ന വളരെ അപകടകരമായ ഒരു ജീവിയാണ് ഈ സാബിറിനെ ആക്രമിച്ചത്. രക്ഷപ്പെടാൻ ഒരിക്കലും പറ്റൂല. ഇവനവിടുന്ന് ഡ്രസ്സൊക്കെ ഇട്ട് വീശി നോക്കി, പക്ഷെ അതൊന്നും രക്ഷപ്പെടാനുള്ളൊരു കാരണമായില്ല. ഈ കടന്നലുകളും വിവിധ തരത്തിലുണ്ട്. അതിൽ ഒരുവിധമെല്ലാം ആക്രമണ സ്വഭാവം കാണിക്കുന്നതാണെങ്കിലും ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഡേഞ്ചറാണ് ഈ മലന്തേനീച്ചകൾ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം. ഇവരുടെ ഈ കൂടെ ഇളക്കി കഴിഞ്ഞാൽ ചുറ്റിനും മൂവ് ചെയ്യുന്ന ജീവികളെയാണ് ഇവർ ആക്രമിക്കുക. അപ്പോൾ ഈ ഒരു പരുന്ത് വന്നിട്ട് ഈ കൂടിനെ ആക്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഈ Sabir. അതുകൊണ്ടാണ് സാബിറിനെ ഇവൻ ആക്രമിക്കാൻ കാരണം. ആ പാവം Sabir എന്താ കരുതിയത്, എന്നാ വേഗത്തിൽ ഷർട്ട് വീശിയിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന കരുതി. പക്ഷേ മൂവ് ചെയ്യുന്ന സാധനം കണ്ടാൽ വീണ്ടും ഈ തേനീച്ചകൾ ആക്രമിക്കുക ചെയ്യാം. അപ്പോൾ തീ കൊണ്ട് മാത്രമാണ് ഇവരെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ അത്രേ. അല്ലാത്ത പക്ഷം മരണത്തിന് കീഴടങ്ങേണ്ടി വരും. കടന്നലിൻ്റെയും തേനീച്ചയുടെയും ആക്രമണം വ്യത്യാസമുണ്ട് എന്നാ. തേനീച്ചകൾ കുത്തുമ്പോൾ അവയുടെ സ്റ്റിങ്, അതായത് കൊമ്പ് നമ്മുടെ ശരീരത്തിൽ ഒടിഞ്ഞിട്ടാണ് കയറുക. കൊമ്പിനോടൊപ്പം അവയുടെ വയറിൻ്റെ കുറച്ചൊരു ഭാഗവും നമ്മുടെ അകത്തേക്കാവും. ഇരയെ കൊല്ലുക എന്ന ലക്ഷ്യത്തിൽ അവയുടെ വിഷസഞ്ചിയും നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇവർ കയറ്റി വെക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നമ്മളെ കുത്തിയ തേനീച്ച പിന്നെ ജീവിക്കും കൂടിയില്ല. അതോടെ അത് ചത്തു വീഴും. സ്വയം മരിച്ചിട്ടാണെങ്കിലും തന്നെ ആക്രമിക്കാൻ വരുന്ന ശത്രു നശിക്കട്ടെ എന്നാണ് അവർ കരുതുന്നത്. ഈ ഇത്തരം മലന്തേനീച്ചകളാണ്, നൂറുകണക്കിന് മലന്തേനീച്ചകളാണ് ഈ സാബിറിനെ കുത്തി എന്നുള്ള ചിത്രത്തിൽ കാണാൻ കഴിയും. ചിത്രം അവിടെ കൊടുക്കാൻ എനിക്ക് സ്വാഭാവികമായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. മാത്രമല്ല, ഈ തേനീച്ച കുത്തിവെച്ച കൊമ്പിന് എതിർഭാഗത്തേക്കൊരു ചെറിയ മുള്ളും ഉണ്ടാവും. അതുകൊണ്ട് കുത്തിയ കൊമ്പ് വലിച്ചെടുക്കുമ്പോൾ അതൊരു വലിയ അവിടെ ഒരു മുറുക്കം അനുഭവപ്പെടും, നമുക്ക് അതീവ വേദനയുണ്ടാവും. അതേസമയം കടന്നലുകൾ ഇരയെ ആക്രമിക്കുമ്പോൾ കൊമ്പ് തറച്ചിരിക്കാത്തത് കൊണ്ട് അവയ്ക്ക് എത്ര തവണ വേണമെങ്കിലും നമ്മളെ കുത്താം. ഇവിടെ സാബിറിൻ്റെ ശരീരം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സാബിറിനെ തേനീച്ചകളാണ്, ഈ ഒരു മലന്തേനീച്ചകൾ ആക്രമിച്ചതും അതുകൊണ്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. മനഃപൂർവ്വം നമ്മൾ കൂടെ ഇളക്കിയാലും അറിയാതെ സംഭവിച്ചതാണെങ്കിലും കൂടെ ഇളക്കി കഴിഞ്ഞാൽ ഈ മലന്തേനീച്ചകൾ മുന്നിലുള്ള ആരാണോ അവരാക്രമിക്കും. അപ്പോൾ കടന്നലും തേനീച്ചകളുമൊക്കെ വെക്കുന്ന കൂട്ടിൽ ലാർവകളെ ഭക്ഷിക്കാനായിട്ട് പരുന്ത് വരാറുണ്ട്. ഒറ്റ കൊത്തു കൊത്തിരി പരുന്തണ്ട് മോളിൽ കണ്ട് പറക്കും. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ ഈ ഒരു തേനീച്ചയുടെ ആക്രമണം അടുത്തുള്ളവർക്കാണ് ഏറ്റവും ഏൽക്കുക. ഇവിടെ Sabir മലയുടെ താഴ്ഭാഗത്ത് ചെന്നപ്പോൾ ആദ്യം കുറച്ച് തേനീച്ചകളെ കണ്ടായിരുന്നു. പക്ഷെ അതവൻ കാര്യാക്കിയില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് അവയുടെ എണ്ണം കൂടി. ഉടനെ Sabir ഷർട്ട് അഴിച്ച് വീശി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, അവനക്ക് അറിയില്ലായിരിക്കും പക്ഷേ അതവരെ പ്രകോപിപ്പിക്കുക ചെയ്ത്. അതോടെയാണ് ഇവർ മലന്തേനീച്ചകൾ വളഞ്ഞിട്ട് കുത്തിയത്. കൂടെയുള്ള കൂട്ടുകാർക്കും കുത്തി കിട്ടി, അവരും ഓടി. പക്ഷേ Sabir വീണു. എല്ലാം കൂടി സാബിറിനെ ആക്രമിക്കാണ്ടായത്.
എന്തായാലും അള്ളാഹു ആ ഒരു യുവാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഞാൻ അവൻ്റെ ചില പാട്ടുകൾ കേട്ടു, വല്ലാത്ത സങ്കടം തോന്നി. നല്ലൊരു പാട്ടുകാരനാണ്.
ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ, ഈ രാവിനൊരാലിംഗനമേകൂ. ആകാശം ചൊരിയും നിറതാരങ്ങളുമായി പോരൂവൻ മേഘങ്ങൾ പോലെ. ഓർമ്മപ്പുഴ നീന്തി മാറിൽ കുളിരേന്തി ഇന്നീ മൗനം പാടി. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ, ഈ രാവിനൊരാലിംഗനമേകൂ. പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി. കണ്ടതില്ല നിന്നെയല്ല ഒന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. തുണയേകില്ല, ഇല്ലേ ഇല്ല രക്ഷയില്ല, നീയല്ലാതെ തുണയേകില്ല. അസ്റായിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്.
അവരുടെ വീട്ടിൽ പോയ സാഹചര്യങ്ങൾ നമ്മുടെ ചാനൽ കാണുന്ന പലരും പങ്കുവെക്കണ്ടായി. വല്ലാത്ത സങ്കടപ്പെടുന്നൊരു കാഴ്ച. എന്തായാലും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം ആ ഒരു പൊന്നുമോൻ. ഞാൻ അത് പറയാൻ കാരണം ഈ ഒരു ഡോക്ടറെ കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ആ വിഷയം ഒന്നുകൂടി ഒന്ന് പങ്കുവെക്കണം, നമ്മുടെ പ്രാർത്ഥനയിൽ അതുണ്ടാവുകയും വേണം എന്നുള്ളത്. അപ്പോൾ കടന്നലുകൾ എന്നുള്ളതാണ് പൊതുവേ നമ്മൾ പറഞ്ഞിരുന്നത്. അതല്ല, അതൊരു മലന്തേനീച്ചകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളെല്ലാവരും ആ സാബിറിന് വേണ്ടി ദുആ ചെയ്യുക.
തുണയേകില്ല, ഇല്ലേ ഇല്ല രക്ഷയില്ല, നീയല്ലാതെ തുണയേകില്ല. അസ്റായിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.